വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പുറ്റടി സ്പൈസസ് പാർക്കിന് മുമ്പിൽ കർഷകന്റെ വേറിട്ട പ്രതിഷേധം. ഏലക്ക വില മൂവായിരം രൂപയും കുരുമുളകിന് എഴുന്നൂറ് രൂപയുമായി തറവില നിശ്ചയിക്കുക, വന്യമൃഗ ഉപദ്രവങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷകനായ ഷാജി തത്തമ്പള്ളി സമരത്തിലൂടെ ആവശ്യപ്പെട്ടത്.
വണ്ടൻമേട് പഴയ കൊച്ചിറ സ്വദേശി ഷാജി തത്തമ്പള്ളിൽ വീട്ടിൽ നിന്നും കാൽനടയായി എത്തിയാണ് സ്പൈസസ് പാർക്കിന് മുമ്പിൽ സത്യാഗ്രഹ സമരം നടത്തിയത്. പഴയ കൊച്ചിറയിൽ നിന്നും പ്ലക്കാർഡുമേന്തി ചേറ്റുകുഴി, ആമയാർ, വണ്ടൻമേട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാണ് സ്പൈസസ് പാർക്ക് പടിക്കൽ ഒറ്റയാൾ സമരം ആരംഭിച്ചത്. ഏലക്ക വില മൂവായിരം രൂപയും കുരുമുളകിന് എഴുന്നൂറ് രൂപയുമായി തറവില നിശ്ചയിക്കുക, വന്യമൃഗശല്യത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരത്തിലൂടെ താൻ മുന്നോട്ട് വെച്ചതെന്ന് കർഷകനായ ഷാജി തത്തമ്പള്ളി പറഞ്ഞു.
കർഷകരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉന്നത അധികാരികളിലേക്കും സർക്കാരുകളിലേക്കും ചെന്നിട്ട് അവർ ഉചിതമായ തീരുമാനം എടുക്കണം. ഇവിടെ കർഷകർ വേണോ വന്യമൃഗങ്ങൾ വേണോ എന്നുള്ളത് അവർ ചിന്തിക്കട്ടെ. കൃഷിക്കാരൻ നിലനിന്നെങ്കിൽ മാത്രമേ നാടിന് നന്മയുണ്ടാവുള്ളൂ, രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളിൽ തോന്നി അധികാരികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കുന്നതെല്ലാം ഘടകവിരുദ്ധമായിട്ടാണ്. കൃഷിക്കാരെ സംരക്ഷിക്കാൻ ആരുമില്ല. അവൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക്, കാർഷിക വിളകൾക്ക് വിലയില്ല. നല്ല വില ഉണ്ടായിരുന്ന കൃഷികളൊക്കെ ഇപ്പം നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ദിനം പ്രതി കർഷകനെ ഉപദ്രവിക്കുകയും കൊല്ലുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്ന വന്യമൃഗങ്ങളുടെ ശല്യം മറ്റൊരു വശത്ത്. ഇതേ രീതിയിൽ കർഷകൻ ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിക്കാൻ മേലാത്ത ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ എളിയ മനസ്സിൽ തോന്നിയ ഒരു ചിന്താഗതിയാണ് ഇങ്ങനെ ഒരു സമരം നടത്തുക എന്നുള്ളത്.
കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവും വളം കീടനാശിനികളുടെ വിലവർധനവും കൊണ്ട് പൊറുതിമുട്ടിയ കർഷകർക്ക് നേരെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് ഷാജി ഒറ്റയാൾ സമരം നടത്തിയത്. കടുത്ത വേനലിനെ അവഗണിച്ചുകൊണ്ട് പന്ത്രണ്ട് കിലോമീറ്ററുകൾ കാൽനടയായി സഞ്ചരിച്ചാണ് സ്പൈസസ് പാർക്കിന് മുമ്പിൽ ഇദ്ദേഹം സമരം നടത്തിയത്. ഒറ്റയാൾ സമരത്തിലൂടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ഷാജി.